ശ്രമങ്ങൾ തുടരുകയാണ്. വിവരങ്ങളാണ് ബിനീഷ് ആന്റണി ഇടുക്കിയിൽ നിന്ന് നൽകിയത്. ഇടുക്കി തലയാറിൽ പുലിയുടെ ആക്രമണത്തിൽ പശു ചത്തു. തോട്ടം തൊഴിലാളിയായ മുനിയാണ്ടിയുടെ പശുവാണ് ചത്തത്. രണ്ട് മാസത്തിനിടെ അഞ്ച് പശുക്കൾ ചത്തതായി നാട്ടുകാർ പറഞ്ഞു.
തലയാർ എസ്റ്റേറ്റ് കടുമുടി ഡിവിഷനിലെ മുനിയാണ്ടി അവர்களுடைய மாடை இன்றைக்கி மூன்றரை மணிக்கு நைன் பி காட்டில் வச்சுட்டு அடிச்சுட்டு, அப்போது இந்த வீட்டு பக்கம், அதாவது வந்து இந்த ஆளுக ஜீவிக்கக்கூடிய பக்கத்தில் வந்து ஒரு நூறு கிலோமீட்டர் நூறு அடி வித்தியாசத்தில் இந்த மாடு வந்து அடிச்சுட்டு, அதனால் அவங்கெல்லாம் டெம்பரரியாக தான் இருக்காங்க. அவங்களுக்கு இந்த மாடை வச்சு தான் வாழ்வாதாரம். அதனால் நீங்கள் கவர்மெண்ட்டில் இருந்துட்டு ஃபாரஸ்ட் டிபார்ட்மெண்ட்டு உடனே இதை வந்து சக்தமான நடவடிக்கை எடுத்து இந்த புலியை மாற்றுறதுக்கு நீங்கள் ஏற்பாடு பண்ண முடியும் கடுமுடி மக்கள் சார்பாக கேட்டுக்கிறோம். அது மட்டும் இல்லாமல் இந்த மாதிரி போயிட்டு இருந்தால் நாங்கள் சக்தமான போராட்டம் வண்டி மறியல்லேருந்து எல்லாமே நாங்கள் இந்த கடுமுடி டிவிஷன்லேருந்து எல்லோரும் போய் ரோடு மறியல் பண்ணக்கூடிய ஒரு சுச்சுவேஷன் வரும்.
ബിനീഷ് ആന്റണി തുടരുന്നുണ്ട്. ബിനീഷ്, ഈ രീതിയിൽ ജനങ്ങൾ വലിയ ആശങ്കയിൽ നിൽക്കുമ്പോൾ വനം വകുപ്പ് എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ അവിടെ സ്വീകരിക്കുന്നുണ്ടോ?
നിബീഷ്, പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്നൊരു സൂചനയാണ് ഇപ്പൊ ഈ തൊഴിലാളികൾ പറയുന്നത്. കാരണം ഈ കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ തന്നെ അഞ്ചു കന്നുകാലികളാണ് ഈ തലയാർ മേഖല തലയാർ മേഖലയിൽ നിന്ന് മാത്രം പുലിയുടെയും കടുവയുടെയും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ മൂന്നാർ മേഖലയിൽ മാത്രം ഏറെക്കുറെ നൂറ്റി അൻപതിലേറെ കന്നുകാലികളാണ് ഈ പുലിയുടെയും കാട് കടുവയുടെയും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നിരവധി തവണ പല സമരങ്ങളും രൂപപ്പെട്ട് പല പ്രശ്നങ്ങളും രൂപപ്പെട്ടിരുന്നെങ്കിലും ഈ വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് പുലിയെ അല്ലെങ്കിൽ ഈ പുലി ഇറങ്ങുന്നത് തടയാനുള്ള യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് ഈ തൊഴിലാളികൾ ആരോപിക്കുന്നത്. ഏതായാലും സംഭവ സ്ഥലത്ത് ഈ ഈ കടുവ അല്ലെങ്കിൽ പുലി ആക്രമിച്ച കന്നുകാലികളെ സംഭവ സ്ഥലത്തെത്തി വനവകുപ്പ് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ടെങ്കിലും ഇവർക്കുള്ള നഷ്ടപരിഹാരം വൈകുന്നത് എന്നുള്ളത് ഏറെക്കുറെ ഒരു സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ്. കാരണം പല ആളുകൾക്കും പല ആളുകളുടെയും ഒരു ഉപജീവന മാർഗമാണ് ഈ കന്നുകാലികൾ. തോട്ടം മേഖലയ്ക്ക് ജോലിക്ക് പോകുന്നതിനോടൊപ്പം തന്നെ പല ആളുകളും ഈ കന്നുകാലി വളർത്തിയാണ് ജീവിതം മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരത്തിൽ ഈ കന്നുകാലികൾ ഈ കടുവയുടെ ആക്രമണത്തിൽ അല്ലെങ്കിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുമ്പോൾ ഈ വന വനവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ച് അപേക്ഷ സമർപ്പിക്കാൻ മാത്രം ഇവരോട് പറയും. പിന്നീട് ഈ അപേക്ഷ സമർപ്പിച്ച ഈ നഷ്ടപരിഹാരത്തിനായി കാത്തിരിക്കേണ്ട ഒരുപാട് ആളുകൾ, ഇപ്പോഴും കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ നിലവിലുണ്ട്. ഈ നൈമക്കാട് മേഖലയിലനുസരിച്ച് കഴിഞ്ഞ ദിവസം ആറ് പശുക്കളെ, ക്ഷമിക്കണം, കഴിഞ്ഞ വർഷം ആറ് പശുക്കളെ കൊന്നതിനെ തുടർന്ന് ഇവിടെയുള്ള തൊഴിലാളികൾ ഈ കന്നുകാലികളുമായി വൈൽഡ് ലൈഫ് ഇരവികുളം നാഷണൽ പാർക്കിന് മുമ്പിൽ സമരം നടത്തിയിരുന്നു. ഈ സമരത്തെ തുടർന്ന് വനവകുപ്പ് സ്ഥലത്തെത്തി ഈ കടുവയെ കൂട് വെച്ച് പിടികൂടാനുള്ള നടപടിയുണ്ടായി. പിന്നീട് നഷ്ടപരിഹാരം നൽകുന്ന നൽകുന്ന ഒരു സ്ഥിതിവിശേഷമെല്ലാം ഉണ്ടായി. ഏറെക്കുറെ ആളുകൾ പറയുന്നത് തങ്ങൾ സമരത്തിലേക്ക് ഇറങ്ങിയാൽ മാത്രമാണ് തങ്ങൾക്ക് ഈ നഷ്ടപരിഹാരം എന്നുള്ള ഒരു തുക ലഭിക്കുന്നത്, അല്ലെങ്കിൽ നഷ്ടപരിഹാരം ലഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായും ഒരു സൂചനാ സമരത്തിലേക്ക് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ തലയാറിലെ നിവാസികൾ തന്നെ പറയുന്നത്. കാരണം അവരുടെ ഒരു ഉപജീവന മാർഗം തന്നെ ഇല്ലാതാകുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ അതിന് നഷ്ടപരിഹാരം ലഭിക്കാത്തൊരു സ്ഥിതിവിശേഷമുള്ളപ്പോൾ തീർച്ചയായും ആളുകൾ സമരത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും വനവകുപ്പ് ഇപ്പോൾ വൈകുന്നേരം ഇന്നലെ സ്ഥലത്തെത്തി മേൽ നടപടി സ്വീകരിച്ചു എന്ന് വേണം നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും നഷ്ടപരിഹാരം എന്നത് തങ്ങൾക്ക് അടിയന്തരമായി നൽകണമെന്നാണ് ഈ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. കൂടാതെ ഈ പുലിയും കടുവയും നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടെങ്കിൽ അവയെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ഒരു നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ നൂറ് നൂറ്റമ്പതിലേറെ പശുക്കളാണ്, കന്നുകാലികളാണ്, ഈ തോട്ടം തൊഴിലാളികളുടെ ഉപജീവനമായ കന്നുകാലികളാണ് ഈ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു അടിയന്തരമായ ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ തൊഴിലാളികൾ പറയുന്നത്. കൂടാതെ ഈ കാട്ടാനകളുടെ ശല്യം കൂടെ രൂക്ഷമായതോടെ തൊഴിലാളികൾ വളരെ വലിയൊരു ആശങ്കയിൽ തന്നെയാണ്. ഏതായാലും അത്തരത്തിലൊരു ഈ കാട്ടാന അടക്കമുള്ള വന്യജീവികളെ ഇവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ വലിയൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് പോകാൻ തന്നെയാണ് ആ തോട്ടമേഖലയടക്കം ഇപ്പോൾ തോട്ടമേഖലയടക്കം മുന്നോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യമുള്ളത്. രവീഷ്.
ശരി ബിനീഷ്. ഇടുക്കി തലയാറിൽ പുലിയുടെ ആക്രമണത്തിൽ പശു ചത്തു. തോട്ടം തൊഴിലാളിയായ മുനിയാണ്ടിയുടെ പശുവാണ് ചത്തത്. ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ് ആ പ്രദേശത്തുള്ളത്. വിവരങ്ങളാണ് ബിനീഷ് ആന്റണി നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം സി ബി ഐക്ക് നൽകിക്കൊണ്ടുള്ള രേഖകൾ ഇന്ന് കൈമാറും. രേഖകൾ കൈമാറാൻ ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഡൽഹിയിലെത്തി. വിജ്ഞാപനമിറങ്ങി പതിനേഴ് ദിവസത്തിന് ശേഷമാണ് രേഖകൾ കൈമാറുന്നത്.